നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് fatty liver ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ് മെയിൻലി എന്നുള്ളത്. അപ്പോൾ fatty liver നമ്മൾ ഉപേക്ഷിക്കേണ്ടതായ കുറേ കാര്യങ്ങൾ, എണ്ണ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മിക്കവാറും ഉപേക്ഷിക്കാറുണ്ട്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ടും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ fatty liver മൂലം അല്ലെങ്കിൽ ഫാറ്റി ലിവറിന് മരുന്ന് കഴിക്കുന്നവരായിക്കോട്ടെ, എക്സസൈസോ ഡയറ്റോ അതിലൂടെ കൺട്രോൾ ചെയ്ത് fatty liver കുറച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു നോർമലായിട്ട് ഇപ്പം നമ്മൾ USG ഒന്നും ചെയ്ത് നോക്കില്ല, സ്കാനൊന്നും ചെയ്യാതെ fatty liver ഇല്ലാന്ന് അറിയുന്ന ആൾക്കാർക്കും ഇനിയിപ്പം എന്താ അത് അറിയത്തില്ലാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് മെയിൻലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ലിവറിൻ്റെ ഹെൽത്തിനെ കാത്ത് സൂക്ഷിക്കുകയും fatty liver ഗ്രേഡ് മാറി ഫസ്റ്റ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡ് അങ്ങനെ മാറുന്നതൊക്കെ കുറയ്ക്കും. പ്രത്യേകിച്ച് ആൽക്കഹോൾ കൺസപ്ഷനൊക്കെ കൂടുതലുള്ള ആൾക്കാർക്കും. പിന്നെ ലൈഫ് സ്റ്റൈൽ അത്ര നല്ലതല്ല, എക്സസൈസ് കുറവാണ്, നമ്മളിപ്പം ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കും ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ തന്നെ നമുക്ക് അവക്കാഡോ വളരെ ഗുണപ്രദമാണ്. അവക്കാഡോയുടെ ഷേക്കോ അല്ലെങ്കിൽ അവക്കാഡോ ആസച്ച് കഴിക്കുന്നതൊക്കെ ഫാറ്റി ലിവറിന് നല്ലതാണ്. അപ്പം ഞാൻ ഈ പറയുന്നത് ഇപ്പോൾ അവക്കാഡോ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അപ്പം അവക്കാഡോ തന്നെ കഴിക്കണം എന്നുള്ളതല്ല, ഇതിൽ കുറേ ഭക്ഷണ പദാർത്ഥങ്ങൾ ഡ്രിങ്ക്സ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം അതിൽ ഏതെങ്കിലുമൊക്കെ എല്ലാ ദിവസവും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തത് ഗാർലിക്കാണ്. നമ്മൾ മലയാളികൾ ഒത്തിരി ഗാർലിക്കിൻ്റെ കാര്യങ്ങൾ കറികളിൽ എല്ലാ ദിവസവും തന്നെ മിക്കവാറും ഉപയോഗിക്കാറുണ്ട്. മൂന്നോ നാലോ അല്ലി വെന്ത ഗാർലിക്ക് ഒരു ദിവസം കഴിക്കുന്നത് ഗുണപ്രദമായിരിക്കും. വെളുത്തുള്ളി അത്രയ്ക്ക് യൂസ്ഫുൾ ആണ്. മൂന്നാമത്തെ മഞ്ഞളാണ്. ഈ മഞ്ഞളും നമ്മൾ തീർച്ചയായിട്ടും മലയാളികൾ സ്വന്തം കുക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തായിട്ടും നമ്മൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരെല്ലാവരും തന്നെ മഞ്ഞൾ ഇട്ടിട്ടാണ് എന്താ ഡിഷസ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം മഞ്ഞൾ ഇനി അഥവാ അങ്ങനെ കറികളിലൂടെയൊന്നും നമ്മുടെ അകത്ത് പോകുന്നില്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നതും ഗുണപ്രദമാണ്. അടുത്ത ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ പിന്നെ അത്ര കഴിക്കാൻ അത്ര എന്താ നല്ലതല്ല, അല്ലെങ്കിൽ അത്ര വലിയ ടേസ്റ്റി അല്ല, കുറച്ചൊരു ബിറ്റർ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ അധികം പേര് ഗ്രീൻ ടീ ഒരു ലോങ് ടേം യൂസേജിന് പ്രിഫർ ചെയ്യാറില്ല. പക്ഷേ ഇത് ഡെയിലി 1 cup per day നമ്മൾ നമുക്ക് എന്താ ലൈഫ് ലോങ് അല്ലെങ്കിൽ കുറേ നാളത്തേക്ക് ഡ്യൂറേഷൻ കൂട്ടി കഴിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല, വളരെ ബെനിഫിഷ്യലാണ്. ഗ്രീൻ ടീ ഗുണപ്രദമാണ്. നല്ല ബ്രാൻഡ്സ് തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. ഒലിവ് ഓയിൽ, ഭക്ഷ്യയോഗ്യമായ ഒലിവ് ഓയിൽ വളരെ ഗുണപ്രദമാണ്. നമ്മൾ സാലഡ്സ് അല്ലെങ്കിൽ എന്ത് ഇതിനെയും കൂടെ നമ്മൾ ഫ്രൈ ആയിട്ടൊന്നും ഉപയോഗിക്കാണ്ട്, ഫ്രൈ ചെയ്യാനൊന്നും ഉപയോഗിക്കാണ്ട് സാലഡ്സിൻ്റെ കൂടെ ദോശയുടെ മുകളിലൊക്കെ ആയിട്ട് ഒലിവ് ഓയിൽ കഴിക്കുന്ന ഗുണപ്രദമാണ്. ബ്ലൂബെറീസും ക്രാൻബെറീസും വളരെ നല്ലതാണ്. നമ്മൾക്കിപ്പം ഇന്ത്യയിലൊക്കെ ക്യാൻഡ് ആയിട്ടൊക്കെ ലഭിക്കുന്ന അല്ലെങ്കിൽ ലൈക്ക് ഷുഗർ കൂടുതലുള്ളതായിരിക്കും, പക്ഷെ എന്നാലും അതിൻ്റെ ഫ്രഷ് ബ്ലൂബെറീസ് ആൻഡ് ക്രാൻബെറീസ് കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ബീട്രൂട്ട് പച്ചക്കറികളിൽ വളരെ ഗുണപ്രദമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആലോചിക്കുകയാണെങ്കിൽ പ്യുവർ കോഫി എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറേ അഡൾട്രേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നല്ല കാപ്പിക്കുരു വറുത്ത് പൊടിച്ച് ഉണ്ടാക്കിയ കാപ്പിപ്പൊടി ആണ്, ആ കാപ്പിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ കാപ്പി ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഡെയിലി കഴിക്കുന്നത് ലിവറിന് വളരെ ഗുണപ്രദമാണ്.
ക്യാരറ്റ് നല്ലതാണ്. നമുക്ക് ക്യാരറ്റ് തോരനോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പുഴുങ്ങിയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ലെമൺ ജ്യൂസ് നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഡെയിലി 1 ലെമണിൻ്റെ ജ്യൂസൊന്നുമല്ല, ഒരു 1 ടീസ്പൂണൊക്കെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ അകത്ത് ചെല്ലുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സിലെ ആപ്പിളും നല്ലതാണ്. അതുപോലെ തന്നെ ഹോൾ ഗ്രെയിൻസ് ഒക്കെ നല്ലതാണ്. അതായത് ബാർലി, ബ്രൗൺ റൈസ്, ചാമയരി, തിന, ഈ പറഞ്ഞത് മില്ലറ്റ്സും നല്ലതാണ് കേട്ടോ. ബാർലിയും ബ്രൗൺ റൈസും ഒക്കെ ഹോൾ ഗ്രെയിൻസിനും നല്ലതാണ്. അതുപോലെ തന്നെ വളരെ ഗുണപ്രദമായ മില്ലറ്റ്സ്, ചാമയരി എന്ന് പറയുന്ന അരിയുണ്ട്, അത് വളരെ ഗുണപ്രദമാണ് ഫാറ്റി ലിവറിന്. അതുപോലെ തന്നെ തിന, നമ്മൾ പക്ഷിക്ക് തീറ്റയായിട്ട് കൊടുക്കുന്ന തിനയും ഗുണപ്രദമാണ്. അതുപോലെ തന്നെ പച്ചിലക്കറികളിലെ മുരിങ്ങയിലയും പച്ചച്ചീരയുമാണ് ഗുണപ്രദമായിട്ടുള്ളത്. ഫ്രൂട്ട്സിൽ ഓറഞ്ചും ഗ്രേപ്സും നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ നോൺ വെജ് ആണ് കൂടുതൽ കഴിക്കുന്നത്, ചെറു മത്സ്യങ്ങൾ കൂടുതൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. ലിവറിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയുമാണ് നമ്മളിപ്പോൾ കുറേ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഓയിൽസ്, ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ബെറീസ് ഒക്കെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഗ്രീൻ ടീ എല്ലാം പറഞ്ഞു. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ദിവസവും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഫാറ്റി ലിവറിന്. മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നവർ, എന്ത് ഫാറ്റി ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് അണ്ടർഗോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വരെ ഇത് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യുന്നില്ല, ഡയറ്റിലൂടെ കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തന്നെ ഇത് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.